Hi hello, അങ്ങനെ വൈറലായ സവാള റെസിപ്പി നമ്മൾ ഉണ്ടാക്കി കേട്ടോ. നല്ല ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു മീഡിയം സൈസ് മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അത് തോലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സവാള ഒന്ന് നുറുക്കിയെടുക്കണം. സവാള നമ്മൾ സാധാരണ അരിയുന്നതിൻ്റെ കൂട്ട് കുഞ്ഞായിട്ടല്ല കേട്ടോ അരിയേണ്ടത്, ഇത്തിരി വലിയ വലിയ പീസസായിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ ഒരു പാകത്തിന് വേണം കേട്ടോ അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ സവാളയെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. സവാളയുടെ എണ്ണം വേണമെങ്കിൽ കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ, എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഇത് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. സവാളയെല്ലാം നമ്മൾ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ആപ്പിൾ സിഡർ വിനീഗറാണ് എടുത്തത്. ഇനി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി എടുക്കണം. സവാളയുടെ ആ ഇതളുകളൊക്കെ ഒന്ന് വിട എന്താണ് വിടർത്തിയെടുക്കുന്നതിൻ്റെ കൂട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഞെരടി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നോക്കി, എല്ലാം ഒന്ന് ഓരോരോ പീസായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് അരിഞ്ഞ പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് അതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഇനി ഒരു പാന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ചെറിയൊരു പീസ് കട്ടക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കായ ഒന്ന് മൂത്ത് വരണം. കായപ്പൊടി ഇട്ടാലും മതി കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു നാല് അഞ്ച് വറ്റൽമുളക് ചെറുതായിട്ട് നുറുക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്ന് രണ്ട് സ്പൂണ് മുളക് പൊടി, അത്രയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം അത് ചെയ്യാനായിട്ട്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് അതൊന്ന് മൂത്ത് വരുമ്പോഴേ അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നിട്ട് നമ്മൾ കട്ടക്കായല്ലേ ഇട്ട് അതൊന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കായ ഉരുക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ആ കായ ഉരുക്കി വരുന്ന സമയം കൊണ്ട് നമ്മൾ ആ ഒഴിച്ച വെള്ളം അത്രയും വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കായപ്പൊടിയാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കായൊക്കെ അലിഞ്ഞ് വെള്ളമെല്ലാം വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ മിശ്രിതം നമ്മുടെ സവാള അരിഞ്ഞ് ഞെവടി വെച്ചതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് ഒരു രണ്ട് ദിവസം ഒന്ന് വെക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഈ എരിവും പുളിയും ഉപ്പും എല്ലാം കൂടെ ഈ സവാളൻ്റെ ഉള്ളിലേക്ക് പിടിച്ചു വരും. അപ്പോഴാണ് ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ്. ഇതിൽ ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും എല്ലാ വിഭവത്തിൻ്റെ കൂടെ ഇത് ഉപയോഗിക്കാം കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ കുറേ ദിവസത്തേക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എല്ലാവരും ഇപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്.
ഈ ഒരു കറി മാത്രം മതി കേട്ടോ നമുക്ക് ചോറ്, കറിയല്ല പിക്കിള്, ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ബൈ.